അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനുണ്ടല്ലോ ഇതുവരെ ഇങ്ങനെ intro ഒന്നും പറഞ്ഞിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ intro ഒക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ എടുക്കണത്. അത് വന്നിട്ട് ഒരു travel vlog പോലെയാണ്. അങ്ങനെ വലിയ travel, എൻ്റെ സിസ്റ്ററിൻ്റെ കുട്ടീൻ്റെ ബർത്ത്ഡേ ഫംഗ്ഷൻ ഉണ്ട്. അങ്ങനെ വലിയ ഫംഗ്ഷൻ അല്ല, ചെറിയൊരു കേക്ക് കട്ടിങ്. അതുപോലെ അവൻ്റെ ഇളയ മോൻ്റെ, മീൻസ് അനിയത്തിയുടെ ഇളയ കുട്ടീൻ്റെ സുന്നത്ത് കല്യാണം ഇവിടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് പോകാൻ പറ്റിയില്ല. അപ്പം അതെല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്ത് ഇന്ന് കാണാൻ പോകുന്നുണ്ട്. അപ്പം ആ കാണാൻ പോകുന്നതും പിന്നെ അവിടെ പോയിട്ടുള്ള കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട് എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. പിന്നെ ഈ പറയുമ്പോൾ തന്നെ ഇങ്ങനെ തെറ്റി തെറ്റി പോണ്. ഫസ്റ്റ് ടൈം അല്ലേ ഇത് ചെയ്യണത്, അതിൻ്റേതായ എക്സൈറ്റിങ്ങും ഉണ്ട് എന്തോ പോലെ. അപ്പോൾ വേറൊന്നുമില്ല, വീഡിയോ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. 170 എത്രയോ സംതിങ് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ, നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണേ. പിന്നെ വേറെ ഒന്നുമില്ല. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ദിയ എവിടെ പോണ ദിയ? ഏ ദിയ, അതാണ് പള്ളിയാ?
താത്ത നല്ല മുഖം വരുന്നേ.
വാ വാ.
പാട്ടിടണം. അന്നെ വിളിച്ചാത്ത എന്തിനു പറഞ്ഞു?
വിളിച്ച് ഞാൻ പറഞ്ഞിപ്പോ വണ്ടിയും കൊണ്ട് വന്ന്
മറ്റേ ഡ്രസ്.
പോവാം.
പിന്നെ പറയണ്ടല്ലോ ഗേസ്, ചാക്ക എത്തിയപ്പോൾ നല്ല ബ്ലോക്കായിരുന്നു. പിന്നെ കുറേ നേരം അങ്ങനെയൊക്കെ ഇരുന്നിട്ട് പിന്നെയും നമ്മളെ യാത്ര തുടർന്ന്. റൈഹു കുറച്ചൊന്ന് ഉറങ്ങിയിട്ടൊക്കെ എണീറ്റായിരുന്നു. പിന്നെ എൻ്റെ അനിയനാണ് കേട്ടോ ഇത്, അനിയനാണ് വണ്ടി ഓടിച്ചത്. പിന്നെ ഉച്ച കഴിഞ്ഞ സമയം കൊണ്ട് തന്നെ എല്ലാവർക്കും ദാഹമായിരുന്നു. പിന്നെ കരിക്കുടിക്ക് ഇറങ്ങി.
അവിടെ ഇരി റേഹു, അവിടെ ഇരുന്നോ?
അപ്പൊ ഇത് നല്ല എടുക്കണ്ട.
അയ്യ അത് ചിച്ചി അവിടെ ഇരി. അവിടെ ഇരുന്ന് കുടിച്ചോ നീ, വയ്യാത്ത അവിടെ ഇരി.
ബാക്കിയുള്ളത്.
വാ, ചെരുപ്പ് കാറിൽ കിടക്കണ. ഇരി, കേറ്റി ഇരുത്താവളാ.
ഓ, എത്രയോ. ഇത് സക്കുവത്ത് പോണ വഴിയാണ്.
ഡോറ് തുറന്നു വെച്ചിരിക്കണം. ഓ എയർപോർട്ട്. എന്നാ ഐഷു അവിടെ ഇരി.
അത് ഞാനും കൊച്ചമ്മായി ഒരെണ്ണം കഴിക്കാം.
ഓക്കെ ഓക്കെ ശരി.
പ്ലീസ് പറ പറ, ഒരെണ്ണം വേണമെന്ന് പറ.
അല്ല ഒരെണ്ണം വാങ്ങിക്കിട്ട് ഉമ്മച്ചിയൊക്കെ ഉണ്ടല്ലോ. ദാ, ഇത്തിരി പിടിക്കുവോ?
കൊച്ചമ്മ ഇല്ലേ?
ഇറങ്ങി വരൂലേ ചേട്ടായി?
അതിന്റെ കോളിലാണ്.
അങ്ങനെ നമ്മൾ സ്ഥലത്തെത്തി ഗേസ്. ഇതാണ് മുതലപ്പൊഴിയാണ് കേട്ടാ. പെരുമാതുറയ്ക്ക് 1 കിലോമീറ്റർ കഴിയുമ്പോഴത്തേക്ക് മുതലപ്പൊഴി എന്ന് പറയുന്ന സ്ഥലമാണ്. അവിടെയാണ് അനിയത്തിയുടെ വീട്. പിന്നെ ബീച്ച് സൈഡൊക്കെ ആയതുകൊണ്ട് തന്നെ ഭയങ്കര സീനാണ്. ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വരാനൊക്കെ ആയിട്ട്. പിള്ളേർക്കൊക്കെ മണലിൽ കളിക്കാനും കടലിൽ കളിക്കാനും. പോകുന്ന വഴിയായിട്ട് ഒരു ബൈക്ക് സൈഡിൽ ഇരുന്നിട്ട് പിന്നെ അത് പോകാൻ പറ്റാതായി. പിന്നെ അവ ഇറങ്ങിയൊക്കെയാണ് മാറ്റി. കുറേ ഹോൺ അടിച്ച് വന്നിട്ടൊന്നുമില്ല അവർ. പിന്നെ അങ്ങനെ മൈൻഡൊന്നും ആക്കാതിരുന്നപ്പോൾ നമ്മളിനെ ഇറങ്ങി ഒതുക്കിയൊക്കെ വെച്ചിട്ട് പോയി കുറച്ച് ദൂരം.
ഹലോ, ഇതാരാണ്? ഇതാരാ നിക്കണത്? എടാ, എന്തിനു കഴിഞ്ഞത്? സിയാന്റെ എന്തിനു കഴിഞ്ഞത്?
എല്ലാം പോയേ.
ഉമ്മ ഫസ്റ്റ് അടിച്ചാ മുഹമ്മദ് പറഞ്ഞു.
നീ ചവിട്ടിട്ട് വന്നത് എത്ര മതിയാണ്?
എന്തത് TV ഒക്കെ വാങ്ങിച്ചത് നമ്മൾ അറിഞ്ഞു. വലിയ TV. എത്ര ഇഞ്ച്?
ആൽബം പാട്ടൊക്കെ
എത്ര ഇഞ്ച്?
മാപ്പിളപ്പാട്ട് എല്ലാം
ഉമ്മച്ചിയോ സിയാനെ നാളെ പറഞ്ഞ അവ ഓടണ്.
വന്നപ്പോൾ അവൾ കുളിക്കുകയായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾ ചായയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നു കേട്ടോ. ഇത് കണ്ട പേപ്പർ കപ്പാണ്. ഈ സുന്നത്തൊക്കെ കഴിഞ്ഞുകൊണ്ട് തന്നെ ഇവിടെ വിരുന്നുകാരും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ വാങ്ങിച്ച് വെച്ചതാണ്. പിന്നെ മറ്റേ പാത്രം കഴുകണ്ടല്ലോ എന്ന് കരുതി അവൾ ലാഭമാക്കിയാണ്. അതിൽ തന്നെ നമുക്ക് ചായയും തന്ന്.
സഹദേ, സഹദേ, നമ്മള് സഹദിന് ഡ്രസ്സ് എടുക്കാൻ പോണ്. സഹദിന് സിയാന് ഡ്രസ്സ് എടുക്കണം, കേക്ക് വാങ്ങിക്കണം അല്ലേ? ചിറയിൻകീഴ് പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വരാം. കണ്ടു നാണം കണ്ടു. ദിയ മോളെവിടെ?
അതാണ് അപ്പൊ ഇക്കാടെ വകയോ?
റൈഹുവേ. ഇത് ഏത് പാലോടെ? അഴൂർ, അഴൂർ പാലം.
അങ്ങനെ ഫസ്റ്റ് ഡ്രസ്സ് എടുക്കാനായിട്ട് വന്നായിരുന്നേ. ഡ്രസ്സ് എടുക്കാൻ വന്നിട്ട് അവന്മാർക്ക് മാത്രമേ എടുക്കണുള്ളൂ, മക്കൾക്ക് മാത്രം. ഒരാൾക്ക് ബർത്ത്ഡേ അല്ലേ, പിന്നെ അവൻ്റെ ഇത് കഴിഞ്ഞു, സുന്നത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞായിരുന്നു. നമ്മൾ അപ്പോഴും വരാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ ഇപ്പം വന്ന് ഡ്രസ്സൊക്കെ വാങ്ങിച്ചിട്ട് കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ രണ്ടുപേർക്കും കൂടി ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്യണം. അവളും അനിയത്തിയും അനിയനും കൂടെ. പിന്നെ ഇത് അപ്പച്ചിയുടെ മോളാണ് അൻസിയ. പിന്നെ എന്താ കുഞ്ഞുങ്ങളൊക്കെ അപ്പോൾ പിന്നെ ഭയങ്കര ബിസിയാണ്. അവർ ഓട്ടം ചാട്ടം കളി, ആ തുണിക്കട തലകീഴായി മറിച്ചില്ലെന്നേ ഉള്ളൂ. അങ്ങനെ തുണിയെടുപ്പൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കേക്ക് വാങ്ങാൻ വന്നായിരുന്നേ. കേക്ക് വന്നിട്ട് ചോക്ലേറ്റിൻ്റെ ട്രോളി കേക്കാണ്. ചോക്ലേറ്റ് ട്രോളി കേക്ക് അങ്ങനെ എന്തോ ആണ്. ആ ചോക്ലേറ്റ് ട്രോളി കേക്ക് 1299 രൂപയാണ്. Buy one get one free ഉണ്ടല്ലോ, ആ ഒരു സംഭവമാണ് ഇവിടെ ഉള്ളത്. അതിൻ്റെ കൂടെ ബട്ടർ സ്കോച്ചിൻ്റെ 999 രൂപയുടെ കേക്ക് ഗെറ്റ് വൺ ആണ്. അങ്ങനെ രണ്ട് കേക്കായിട്ട് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ തുണിയെടുപ്പും പിന്നെ കേക്ക് വാങ്ങിക്കലും ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവർക്കും ദാഹമായി, വിശപ്പായി. പിന്നെ എരപ്പുപാലം എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോഴത്തേക്ക് നമ്മൾ ദോശ വാങ്ങിക്കാനായിട്ട് ഒരു തട്ടുകടയിൽ നിർത്തിയായിരുന്നു, അമ്മ തട്ടുകടയിൽ. അങ്ങനെ പിന്നെ എല്ലാവരും ഓർഡറൊക്കെ കൊടുത്തിട്ട് അങ്ങനെ ഇരുന്നു.
ദോശ വന്നു, ദോശ, സാമ്പാർ, ചമ്മന്തി.
മക്കളിത് കഴിച്ചിട്ട് ഓടിക്കാം നമുക്ക് JCB ഒക്കെ ഇരുന്ന് കഴി.
ആ പെട്ടെന്ന് തിന്നെ നമുക്ക് കയറി ഇരുന്ന് പോവാം.
കൂട്ടി കൊണ്ടുവരായിരുന്നു, പക്ഷെ
സാറ് ഫസ്റ്റ് അടിക്കണം കേട്ടാ.
ആണ് JCB ആണ്.
ഫസ്റ്റ് അടിക്കണം, പിന്നെ ഫസ്റ്റ്
വെയിറ്റ് ചെയ്യണോ ദോശക്ക്? എത്ര ദോശ കഴിക്കും?
നിന്റെ വന്നു.
ഓ
ആ റെഡി 1 2 3 സ്റ്റാർട്ട്.
കഴിക്ക് കഴിക്ക്.
അങ്ങനെ പിന്നെ ദോശയൊക്കെ വന്നായിരുന്നേ. എനിക്കും ദോശ, ചമ്മന്തി കറി, സാമ്പാർ, പപ്പടം, മുളക് കറി, അങ്ങനെ അതെല്ലാം വെച്ചിട്ട് നന്നായിട്ട് കഴിച്ചായിരുന്നേ. ഇങ്ങനെ ഈ വെളിയിലൊക്കെ പോയിരുന്ന ആ കാറ്റും ആ ഒരു സന്ധ്യ നേരമൊക്കെ ആയിട്ട് നല്ല ഒരു വൈബായിരുന്നു അങ്ങനെ കഴിക്കാനായിട്ട്. ബാക്കി എല്ലാവരും ഓംലേറ്റൊക്കെ വാങ്ങിച്ച്, ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല, ഞാൻ മരുന്ന് കഴിക്കുന്നുണ്ട്, അതങ്ങനെ ഒഴിവാക്കി ബാക്കിയെല്ലാം സൂപ്പറായിട്ട് കഴിച്ച്. അങ്ങനെ കഴിച്ചിറങ്ങാറായപ്പോൾ ഒരു ട്രെയിൻ പോയായിരുന്നു ഇവിടെ കൂടെ. ട്രെയിൻ പോണാ? കൊറേ ട്രെയിൻ പോണെന്ന്.
തീർന്ന് തീർന്ന്.
അങ്ങനെ വീട്ടിലോട്ട് പറഞ്ഞ വഴി റെയിൽവേ ഗേറ്റ് അടച്ചായിരുന്നു. അങ്ങനെ കുറേ നേരം ഇവിടെ പോസ്റ്റായി കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരവും പിന്നെ ബഹളവും കാര്യമൊക്കെ ആയിട്ട് അങ്ങനെ കുറേ നേരം റോഡിലായി. അങ്ങനെ പിന്നെ അവിടെ നിന്ന് നേരെ വീട്ടിലോട്ട് വന്നേ. വീട്ടിലോട്ട് വന്നിട്ട് പിന്നെ ബലൂൺ ഡെക്കറേഷനും കാര്യങ്ങളും ബലൂൺ പെരുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കുറേ നേരം അങ്ങനെ പോയി. അങ്ങനെ ചെറിയ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കേക്കൊക്കെ കട്ട് ചെയ്തായിരുന്നേ. അവന് വലിയ സന്തോഷം. അവനിങ്ങനെ ബർത്ത്ഡേക്ക് വന്നിട്ട് അവർക്ക് മക്കൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും ചെറിയൊരു സന്തോഷം എന്ന് പറയുന്നത് കേക്ക് കട്ടിങ്ങും അല്ലെങ്കിൽ എല്ലാവരും കൂടിയൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ടുള്ള ഒരു സന്തോഷമൊക്കെയാണല്ലേ. അപ്പോൾ അങ്ങനെ കുറേ ദിവസത്തിന് ശേഷം എന്നിട്ട് വീട്ടിൽ വന്ന് എല്ലാവരെയും കണ്ടു, സംസാരിച്ച് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വേറെ ഒന്നുമില്ല പ്രത്യേകിച്ചൊന്നും. എല്ലാവരും സപ്പോർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ tata, bye bye, see you.